Hello everyone. അപ്പോൾ നമ്മുടെ Correction Window Opened ആയിട്ടുണ്ട്. പതിമൂന്ന് മെയ് എന്നാണ് ഇവിടെ ഡേറ്റ് കാണിക്കുന്നത്. ഇന്ന് മോർണിംഗിലാണ് ഈ ഒരു Correction Window Opened ആയിരിക്കുന്നത്. ഓക്കെ, നമുക്ക് Correction Window Opened ആകുന്ന സമയം ആകെ രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. അതായത് പതിനാലാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ. പതിനഞ്ചാം തീയതി വൈകുന്നേരം നൈറ്റ് പതിനൊന്ന് അൻപത്തൊമ്പതിന് ഇത് ക്ലോസ് ആവും. ഇപ്പോൾ ഓൾറെഡി നമ്മുടെ അപ്ലിക്കേഷൻ ഡേറ്റ് പതിമൂന്നാം തീയതി കഴിഞ്ഞു. അപ്പോൾ പതിനാലാം തീയതി Correction Window ഓണായി. അത് നമുക്ക് പതിനഞ്ചാം തീയതി വരെ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താൻ സാധിക്കും. പല രീതിയിലുള്ള തെറ്റുകളാണ് പലരും വരുത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെ ഏതാണെന്ന് നോക്കി തെറ്റുകൾ തിരുത്താൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇവിടെ ഏതൊക്കെ ഏരിയ തിരുത്താൻ പറ്റും എന്നുള്ളത് രണ്ട് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, ആധാർ വെരിഫൈഡ് ആണെങ്കിൽ, നിങ്ങൾ ആധാർ കാർഡ് വെച്ച് നിങ്ങളുടെ ഒ ടി പി വന്ന് വെരിഫൈഡ് ആണെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ പറ്റുന്നത് ആ, നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ തന്നെ കാറ്റഗറി, അതായത് ഒ ബി സി ആണോ, ഇ ഡബ്ല്യു എസ് ആണോ, ജനറൽ ആണോ, എസ് സി എസ് ടി ആണോ, അത് ഏതെങ്കിലും രീതിയിൽ മാറി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കാറ്റഗറി, ഫാദേഴ്സ് മദേഴ്സ് നെയിം, ഇത് മാത്രമേ തിരുത്താൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള തിരുത്താൻ പറ്റാത്തത് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത് ആ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ ജെൻഡർ, അതുപോലെ തന്നെ photo and signature, mobile number, email address, അത് പെർമനന്റ് ആയാലും കറസ്പോണ്ടൻസ് ആയാലും മാറ്റാൻ പറ്റില്ല. എക്സാം സിറ്റിയും നമുക്ക് മാറ്റാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ആധാർ വെരിഫൈഡ് അല്ലെങ്കിലും, നിങ്ങളുടെ ആധാർ വെരിഫൈഡ് അല്ല, വേറെ എന്തെങ്കിലും I D വെച്ചിട്ടാണ് കൊടുത്തതെങ്കിലും നിങ്ങളുടെ പേര്, ജെൻഡർ, അതുപോലെ തന്നെ photo, signature, mobile number, email address, നിങ്ങളുടെ അഡ്രസ്, എക്സാം സിറ്റി അതും മാറ്റാൻ സാധിക്കില്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അലോ ചെയ്തിരിക്കുന്നത് ഡേറ്റ് ഓഫ് ബർത്ത്, കാറ്റഗറി, അച്ഛന്റെ അമ്മയുടെ പേര് നമുക്ക് മാറ്റാൻ സാധിക്കും. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. വേറെ കാര്യമായിട്ടൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഈ കാര്യങ്ങളാണ് ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുന്നത്. ഇനി ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കുന്നുണ്ട്, മാറ്റാൻ സാധിക്കുന്നില്ല എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, അത് മറ്റുള്ളവർക്ക് കൂടെ ഉപകാരപ്പെടും. പലരും ഇമെയിൽ അഡ്രസ്സിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എക്സാം സിറ്റി മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ ജെൻഡർ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് ച- ഒന്ന് രണ്ട് പേർക്ക് അത് തെറ്റ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ അടുത്ത് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത്. ഇനി ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ കാര്യം തീർച്ചയായിട്ടും കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.